aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിന്റെ വികസന മുന്നേറ്റത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പങ്ക് പ്രശംസനീയമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കാനും നിലമ്പൂരിൽ പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങാനും നിലമ്പൂർ പാട്ടുത്സവത്തെ ജനകീയമാക്കാനും നിലമ്പൂരിൽ മത്സ്യ മാംസ മാർക്കറ്റ് തുടങ്ങാനും സഹായിച്ചത് നിലമ്പൂരിലെ വ്യാപാരി സമൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന് തന്നെ മാതൃകയായ ഇൻഷുറൻസ് പദ്ധതിയാണ് വ്യാപാരി മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ കുടുംബത്തിന് നൽകുന്ന പദ്ധതിയെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ വ്യാപാരി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരമാവധി പരിഹാരം ഉണ്ടാക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പു നൽകി.
ഞങ്ങൾ അതൊരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്താണെങ്കിലും ഞങ്ങളും നാളെ ഭരണപക്ഷത്തൊക്കെ വരും. നിങ്ങളുടെ കാര്യങ്ങളിൽ പരമാവധി അനുഭാവപൂർണമായ പരിഗണന ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഭൂരിപക്ഷം ആളുകളുടെ ചിന്തയും മനസ്സും എന്താണെന്ന് ഞങ്ങൾക്കറിയുന്നത് കൂടി കൊണ്ടാണത്. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഭൂരിപക്ഷം വരുന്ന അംഗങ്ങളുടെ ചിന്തയും മനസ്സും എവിടെയാണ് എന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മളത് പറയുന്നു. നിങ്ങൾ എന്തൊക്കെയായാലും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കാം എന്നൊന്നും പറയുന്നില്ല. എങ്കിലും നാളെ അത് അനുഭാവപൂർണമായ പരിഗണന ഉണ്ടാകും, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. അതിനുവേണ്ടി വ്യാപാരികളുടെ ഒരടുത്ത സുഹൃത്ത്, അടുത്ത ബന്ധു, അടുത്ത കുടുംബക്കാരൻ എന്ന നിലക്ക് ആര്യാടൻ ഷൗക്കത്ത് അതിനുവേണ്ടി മുന്നിലുണ്ടാകും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ നൽകിയ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ ദയവ് ചെയ്തൊരു എംഎൽഎ ആയി കാണരുത്. നിങ്ങളുടെ കൂടെ കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ച ബാപ്പുട്ടിയായി കണ്ടാ മതി.
വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും നവീകരിച്ച വ്യാപാര ഭവൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് നിരന്തരമായി വ്യാപാരി വിരുദ്ധ നയങ്ങൾ സർക്കാരുകൾ നടപ്പാക്കിയതിലുള്ള പ്രതിഷേധമായിരുന്നു. എന്നാൽ രണ്ട് മുന്നണികളും അപേക്ഷിച്ചതിന്റെ പേരിലാണ് മത്സരരംഗത്തുനിന്ന് പിന്മാറിയതെന്നും കുഞ്ഞാവു ഹാജി പറഞ്ഞു.
ഒരു പരിഗണനയും നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. എവിടെ ചെന്നാലും വ്യാപാരികൾക്ക് ഒരു പരിഗണനയില്ല. ഏത് മുനിസിപ്പാലിറ്റിയിലുമില്ല, പഞ്ചായത്തിലില്ല, ഗവൺമെന്റിലില്ല. പരമാവധി കച്ചവടക്കാരനെ പീഡിപ്പിക്കുന്ന ഒരു നയം സ്വീകരിച്ചപ്പോൾ, അങ്ങനെയല്ല, ഇത് ഞങ്ങൾക്കുണ്ട് വോട്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഒരു മത്സരത്തിന് ഒരുങ്ങിയത്.
അത് നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന് സൂചിപ്പിച്ചുകൂടെ, നിങ്ങൾ 10 ലക്ഷം വാരി വാരി കൊടുക്കുന്ന ഒരു കച്ചവടക്കാരായ സംഘടന, നിങ്ങൾ മത്സരിക്കാൻ നിൽക്കുമ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചോദിച്ചത്. അവർ മാത്രമല്ല കേട്ടോ, കോൺഗ്രസ്സുകാർ മാത്രമല്ല, എൽഡിഎഫുകാരും ഭയപ്പെട്ടു. രണ്ട് കൂട്ടരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മത്സരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഭയപ്പെട്ടു. അതിൽ യാതൊരു തർക്കവുമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, ജില്ലാ ഭാരവാഹികളായ നൌഷാദ് കളപ്പാടൻ, നാസർ ടെക്നോ, ഹക്കീം ചങ്കരത്ത്, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, യൂണിറ്റ് സെക്രട്ടറി സഫറുള്ള, വൈസ് പ്രസിഡന്റ് കെ നൌഷാദ്, റിയാസ് ചെമ്പൻ, അശ്വതി ഗോപിനാഥ്, പി വി സനൽകുമാർ, പി മധു, സിബി വയലിൽ എന്നിവർ സംസാരിച്ചു. ഇന്ന് 4 മണിക്കാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.